പഞ്ചവടിയിൽ ശ്രീരാമലക്ഷ്മണൻ സീതയുമൊത്തുചേർന്ന് ഒരു കൊച്ചു കുടിൽ ചമച്ച് വാഴും കാലത്ത്.
പഞ്ചവടിയിൽ ശ്രീരാമലക്ഷ്മണ സീതയും ഒത്തുചേർന്ന് ഒരു കൊച്ചു കുടിൽ ചമച്ച് വാഴും കാലത്ത്.
പുള്ളിമാൻ തുള്ളിക്കളിച്ചങ്ങു വന്നു, ആശ്രമമുറ്റത്തായി വന്നങ്ങു നിന്നു. ആരിലും കൊതിയേറിടും പുള്ളിമാനെ, ആത്മാവിൽ നീ വന്നു ചേർന്നു പോയി മാനെ. കൊഞ്ചിക്കുഴഞ്ഞു നീ വഴി എന്തിനു വന്നൊരു മാനേ, തഞ്ചത്തിൽ നിൻ കളി കണ്ടു രസിക്കുവാൻ എന്തൊരു ചന്തം.
പഞ്ചവടിയിൽ ശ്രീരാമലക്ഷ്മണൻ സീതയും ഒത്തുചേർന്ന് ഒരു കൊച്ചു കുടിൽ ചമച്ച് വാഴും കാലത്ത്.
തുള്ളിക്കളിക്കുന്ന മാനിനെ കണ്ട് സീതയ്ക്ക് പൂവനത്തിൽ കൊതി പൂണ്ട്, പൂവനത്തിൽ കൊതിച്ചിടുന്ന മാനെ തേന്നുകരാം നിനക്കെന്നും ഞാൻ മാനെ. പങ്ങിപ്പതുങ്ങിക്കുണുങ്ങിക്കളിക്കുന്നതെന്തിനാണു നീ, നിൻ കളി കണ്ടു മയങ്ങിപ്പോയൻ മനമെന്നുമെന്നുമായി.
പഞ്ചവടിയിൽ ശ്രീരാമലക്ഷ്മണൻ സീതയും ഒത്തുചേർന്ന് ഒരു കൊച്ചു കുടിൽ ചമച്ച് വാഴും കാലത്ത്.
പച്ചിലക്കാട്ടിലായി പിച്ച വച്ചോടി കളിച്ചൊരു മാനേ, മച്ചകത്തെപ്പോഴും നിന്നെ പിടിച്ചൊന്ന് ഒളിച്ചു വെക്കും ഞാൻ.
പഞ്ചവടിയിൽ ശ്രീരാമലക്ഷ്മണൻ സീതയും ഒത്തുചേർന്ന് ഒരു കൊച്ചു കുടിൽ ചമച്ച് വാഴും കാലത്ത്.